ഹായ് ഫ്രണ്ട്സ്, Marvelous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു ബദാം മിൽക്കാണ്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 സ്പൂൺ പഞ്ചസാര, കുങ്കുമപ്പൂ, 3 ഏലക്ക, 35 ബദാം, 500 മില്ലി പാല് എന്നിവയാണ്. ആദ്യമായി നമുക്ക് ബദാം തൊലി കളഞ്ഞെടുക്കാം. അതിനായി ബദാമിലേക്ക് നന്നായി തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ഒരു 15 മിനിറ്റ് നേരം നമുക്ക് മാറ്റി വയ്ക്കാം. 15 മിനിറ്റ് നേരം കഴിഞ്ഞു. നമുക്കിനി ബദാമിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. ആദ്യമായി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ തൊലി കളഞ്ഞെടുത്ത ബദാം ഇട്ട് കൊടുക്കാം. ഏലക്ക ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വച്ചിരുന്ന പാലിൽ നിന്ന് കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറ് അടച്ച് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സി ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നമ്മൾ എടുത്തു മാറ്റി വെച്ചിരുന്ന പാലിൻ്റെ ബാലൻസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു മാറ്റി വെച്ചിരുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുങ്കുമപ്പൂ കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. പാൽ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ബദാം അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഒരു 3 മിനിറ്റ് നേരം നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ബദാം മിൽക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ബദാം മിൽക്ക് ഞാനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് ഗാർണിഷ് ചെയ്യുന്നതിനായി നമുക്ക് കുറച്ച് ബദാമും കുറച്ച് കുങ്കുമപ്പൂവും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.